ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഇത്തവണത്തെ പ്രകടന പത്രിക വ്യത്യസ്തമാവും. ജനങ്ങളിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ചാണ് പ്രകടന പത്രിക തയ്യാറാക്കുക. പുതിയൊരു ഇമെയിൽ വിലാസവും അതുപോലെ വെബ്സൈറ്റും കോൺഗ്രസ് അവതരിപ്പിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്ക് നിർദ്ദേശങ്ങൾ ഇതിൽ അവതരിപ്പിക്കാം. ആ നിർദ്ദേശങ്ങൾ ഉപയോഗിച്ചായിരിക്കും കോൺഗ്രസ് പ്രകടന പത്രിക തയ്യാറാക്കുക. ജനങ്ങളുടെ പ്രകടന പത്രികയാണ് കോൺഗ്രസ് പുറത്തിറക്കുകയെന്ന് ചിദംബരം വ്യക്തമാക്കി. കോൺഗ്രസിന്റെ 16 അംഗ പ്രകടന പത്രിക കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ് ചിദംബരം. ദേശീയ തലത്തിൽ മാത്രമല്ല, ഓരോ സംസ്ഥാനത്തും ജനങ്ങളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ കോൺഗ്രസ് സ്വീകരിക്കുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങളുടെ ചുമതല പാനലിലെ അംഗങ്ങൾ തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിനായി തീയതിയും വേദിയുമെല്ലാം അവർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയും നേരിട്ട് നിർദ്ദേശങ്ങൾ തേടുകയും ചെയ്യും. കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ, മുതിർന്ന നേതാക്കളായ ആനന്ദ് ശർമ്മ, ജയറാം രമേശ്, ശശി തരൂർ എന്നിവരാണ് പ്രകടന പത്രിക കമ്മിറ്റിയിലെ സുപ്രധാന അംഗങ്ങൾ. പ്രിയങ്ക ഗാന്ധിയും പാനലിലുണ്ട്. ഛത്തീസ്ഗഡിലെ മുതിർന്ന നേതാവ് TS Singh Deo കമ്മിറ്റിയുടെ കൺവീനറാണ്. ഇമെയിലിലൂടെ ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ എല്ലാം ശേഖരിച്ച ശേഷം വിവിധ വിഷയങ്ങളിലേക്ക് മാറ്റും. അതിനുശേഷമാണ് എത്രയെണ്ണം പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താനാവുമെന്ന് പരിശോധിക്കുകയെന്നും ചിദംബരം പറഞ്ഞു. ഓരോ വിഷയത്തിലും നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനുള്ള ഓപ്ഷനും വെബ്സൈറ്റിൽ ലഭ്യമായിരിക്കും. ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ വരുമ്പോൾ അവരുമായി കൂടുതലടുത്ത് നിൽക്കുന്ന പ്രകടന പത്രിക തയ്യാറാക്കാനാവുമെന്നാണ് വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുമ്പോഴേക്കും പ്രകടന പത്രിക തയ്യാറായിട്ടുണ്ടാവുമെന്നും ചിദംബരം പറയുന്നു. ഫെബ്രുവരി 15-നുള്ളിൽ പ്രകടന പത്രിക തയ്യാറാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ എന്നിവർക്ക് ഗുണകരമായ കാര്യങ്ങൾ നൽകണമെന്നാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. അതിലൂടെ രാഷ്ട്രനിർമ്മിതിയുടെ ഭാഗമാവാനുള്ള അവസരമാണ് ജനങ്ങൾക്ക് ലഭിക്കുകയെന്ന് ചിദംബരം പറഞ്ഞു. ഒരു മുറിയിലിരുന്ന് കുറച്ചാളുകൾ തയ്യാറാക്കുന്നതല്ല പ്രകടന പത്രിക. പകരം ജനങ്ങളിൽ നിന്ന് നിർദ്ദേശം തേടിയാണ് ഇത് തയ്യാറാക്കുക. ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് ഇതിൽ ഉണ്ടാവുകയെന്നും കോൺഗ്രസ് ദേശീയ വക്താവ് സുപ്രിയ ശ്രീനാഥ് പറഞ്ഞു. കോൺഗ്രസ് 2018-ൽ ഇതുപോലെ 2019-ൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള നിർദ്ദേശങ്ങൾ തേടിയിരുന്നു. അന്ന് 36,000 നിർദ്ദേശങ്ങളാണ് ലഭിച്ചതെന്നും കോൺഗ്രസ് പറഞ്ഞു.